ഹായ് ഗഡികളെ, എന്തുട്ടൊക്കെ വിശേഷങ്ങള്? വിഷുവൊക്കെ അല്ലേ? പടക്കൊക്കെ മേടിച്ച് അടിപൊളിയായിട്ട് ആഘോഷിക്കണ്ടാവൂലേ? എന്തായാലും ആ വിഷു ആഘോഷിക്കുന്ന എല്ലാവർക്കും എൻ്റെ വിഷു ആശംസകൾ. ഈസ്റ്റർ ആഘോഷിക്കുന്ന എൻ്റെ എല്ലാ സഹോദരങ്ങൾക്കും ഈസ്റ്റർ ആശംസകളുണ്ട്. അപ്പോൾ ഒരു കാര്യം വിട്ടുപോയിട്ട് പറയാൻ, പുതിയ ചാനലാണ്, പുതിയ വീഡിയോ ആണ്. അപ്പം എൻ്റെ ഈ ചാനൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്കിത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ആഗ്രഹമുള്ളതുകൊണ്ടാണ് നിങ്ങളോട് ഈ പറയുന്നത് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് എൻ്റെ കൂടെ ഉണ്ടാവണേ മുത്തുമണികളെ, മറക്കരുത്. എൻ്റെ പ്രതികരണം എന്ന എൻ്റെ ഈ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഹിന്ദുട്ടൊക്കെ വിശേഷങ്ങൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാടുണ്ട് നമ്മുടെ നാട്ടിലെ വിശേഷങ്ങൾ അല്ലേ? സത്യം പറഞ്ഞാൽ നാടിൻ്റെ അവസ്ഥ വല്ലാത്തൊരവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ അടുത്ത് 2 ദിവസം മുന്നേ പാലക്കാട് നടന്നത് എന്താന്ന് നിങ്ങൾക്കൊക്കെ മനസ്സിലാവും, കുറെ കണ്ടും കേട്ടിട്ടുണ്ടാവും അല്ലേ? അതായത് RSS എന്ന അല്ലെങ്കിൽ BJP എന്ന സംഘടനയുടെ കടന്നുകയറ്റം കുറെ നാളെ അവർ ശ്രമിക്കാൻ തുടങ്ങിയിട്ട് പതുക്കെ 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 അവരിങ്ങനെ ഈ ഉറുമ്പായിരിക്കണ പോലെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപകടമാണ് കേട്ടാ, തിരിച്ചറിഞ്ഞില്ലെങ്കിലേ. ഇപ്പൊ എന്തുട്ടപ്പ സംഭവം? ഉത്തരേന്ത്യയിൽ എന്തൊക്കെ നടക്കണെന്ന് നമ്മൾ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട് അല്ലേ? അത് തന്നെ അതേപോലെ നമ്മുടെ നാട്ടില് നടപ്പാക്കാനുള്ള ഒരു പരിപാടിയാണ് അവർ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പിന്നിൽ കാണുന്നത് വേറൊന്നല്ല, നമ്മുടെ പാലക്കാട് MLA യുവ രാഷ്ട്രീയ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിലുള്ള പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളാണ് നടക്കുന്നത്. എന്തിട്ടാണ് സംഭവം? നമ്മുടെ കാശ് കൊണ്ട് നമ്മുടെ നാട്ടില് പൊതുമുതലായിട്ട് ഒരു മുനിസിപ്പാലിറ്റി, അതിൻ്റെ ഒരു കാര്യാലയം അതുണ്ടാക്കാൻ അതിനൊരു പേരിടാൻ വേണ്ടിയിട്ട് ആരുടെ പേരാ? ഒന്ന് ചിന്തിക്കണട്ടാ. നമ്മുടെ നാടിനെ ഒറ്റിക്കൊടുത്ത, ഇപ്പോഴും ഒറ്റിക്കൊണ്ടിരിക്കുന്ന, നമ്മളെ പരസ്പരം തല്ലിക്കുന്ന, നമ്മുടെ സൗഹാർദ്ദം തകർക്കുന്ന ആ ഒരു സംഘടനാ നേതാവിന്റെ പേര് ഇടണമെന്നാണ് അവര് പറയണത്. എങ്ങനെയുണ്ട്? ഇത് നമ്മൾ അനുവദിക്കണം. അതിനെതിരെ നടക്കുന്ന സംഘർഷങ്ങളാണ് ഇപ്പോൾ പാലക്കാട് രണ്ട് ദിവസമായിട്ട്. ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നമുക്കൊന്ന് കേട്ടാലോ? എന്നിട്ട് പറയാം നമുക്ക് ബാക്കി.
അല്ല, നിങ്ങളെല്ലാവരും കണ്ടതാണ്. വളരെ സമാധാനപൂർവമായ ഒരു പ്രതിഷേധ സമരമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ന് മുനിസിപ്പാലിറ്റിയിലേക്ക് നടത്തിയത്. രാവിലെ ഉണ്ടായ വളരെ വിചിത്രമായ ദേശവിരുദ്ധമായ പ്രവണത നമ്മൾ കണ്ടു. മുനിസിപ്പാലിറ്റിയുടെ ഒരു പൊതുമുതലിൽ ഒരു കമ്പനി CSR fund കൊടുത്ത് നിർമ്മിക്കുന്ന ഒരു സ്ഥാപനത്തിന് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരവുമായിട്ടോ ഭരണവുമായിട്ടോ പുലബന്ധം പോലുമില്ലാത്ത, രാജ്യത്തെ വിഭാഗീയ ചിന്തകളിലേക്ക് തള്ളിവിട്ട, രാജ്യത്ത് ഇന്ന് കാണുന്ന എല്ലാ വിഭജനത്തിന്റെയും വർഗീയതയുടെയും രാഷ്ട്രീയത്തിന് വിത്തുപാകിയ ഹെഡ്ഗേവാറിന്റെ പേര് നൽകുവാനുള്ള ശ്രമത്തിനെതിരായിട്ടായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും മറ്റ് പോഷക സംഘടനയുടെയും പ്രതിഷേധം. അപ്പൊ ഇവിടേക്ക് വരുന്നു. നമ്മുടെ ഉദ്ദേശം എന്താ? ഹെഡ്ഗേവാറിന്റെ കോലം കത്തിക്കുക. പോലീസ് എന്താ ചെയ്തത്? ആ കോലം അങ്ങ് പിടിച്ചു വാങ്ങിക്കുകയാണ്.
പിടിച്ചു വാങ്ങിച്ചതിന് ശേഷം ഇവിടുത്തെ കൗൺസിലറായ മൻസൂർ, അതുപോലെ തന്നെ സദാം, അതുപോലെ തന്നെ നിഖിൽ കണ്ണാടി അടക്കമുള്ള സഹപ്രവർത്തകരെ മർദ്ദിക്കുവാൻ ശ്രമിച്ചു. അപ്പോൾ എന്ത് ചെയ്തു? കുറച്ച് സഹപ്രവർത്തകർ ഈ കോലം പിടിച്ചു വാങ്ങിച്ചപ്പോൾ ഗേറ്റിനകത്തേക്ക് കടന്നു. അപ്പം ഞാൻ സിയോട് സംസാരിച്ചു, ഞാൻ അകത്ത് പോയി മുഴുവൻ ആളുകളെയും പുറത്തേക്ക് ഇറക്കിക്കൊണ്ട് വരാം. ഞാൻ എന്തെങ്കിലും ഒരു സംഘർഷത്തിന് വന്ന ആളല്ലോ. അതിന്റെ അടിസ്ഥാനത്തിൽ അകത്തേക്ക് പോയ എന്നെയും യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റും അകത്തേക്ക് പോകുന്നു. ആ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റിനെ പിടിച്ചു മാറ്റാൻ പോയ ജയഘോഷിനെ ക്രൂരമായി വലിച്ചഴച്ചുകൊണ്ട് വന്ന് വണ്ടിക്കകത്ത് വെക്കുകയാണ്. എന്താ ചെയ്തത് തെറ്റ്? പോലീസിനോട് പറഞ്ഞ് പ്രവർത്തകരെ പിടിച്ചു മാറ്റാൻ നേതൃത്വം നൽകിയ ഒരാളല്ലേ, അയാൾ അറസ്റ്റ് ചെയ്യുകയാണ്. ഞാൻ ചോദിച്ചോട്ടെ, ഈ കേരള പോലീസിന്, പ്രത്യേകിച്ച് പാലക്കാട്ടെ പോലീസിന് RSSനെ എന്താ ഇങ്ങനെ പേടിക്കുന്നത്? ധൈര്യത്തോടെ നിൽക്കുന്നേ, നെഞ്ചു വിരിച്ച് നിൽക്കുന്ന RSSനെതിരായിട്ട് ഞങ്ങൾ പിന്തുണ കൊടുക്കാം, ഈ നാട്ടിലെ ജനങ്ങൾ പിന്തുണ കൊടുക്കും. കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar, എനിക്ക് വലിയ രാഷ്ട്രീയ വിയോജിപ്പുള്ള ആളാണ്. അദ്ദേഹത്തിനെതിരായിട്ട് ഏറ്റവും വലിയ സമരം നടത്തിയിട്ടുള്ള ഒരാളാണ് ഞാൻ. അദ്ദേഹത്തിനെതിരായിട്ട്, സ്ഥല MP VK ശ്രീകണ്ഠനെതിരായിട്ട്, ഞാൻ അടക്കമുള്ള MLA അടക്കമുള്ള ആളുകൾ ഇരിക്കുന്ന വേദിയിലേക്ക് യാതൊരുവിധമായ മുന്നറിയിപ്പുമില്ലാതെ ഒരു മന്ത്രി ഇരിക്കുന്ന വേദിയിലേക്ക് ചാടിക്കടന്നു വന്ന RSSകാരെ പോലീസിന് പ്രശ്നമല്ല. പോലീസുകാരോട് അപമര്യാദയായി പെരുമാറി RSSകാരെ പോലീസ് വിഷയമല്ല. വളരെ സമാധാനപൂർവ്വം RSSനെതിരെ സമരം ചെയ്തു എന്നതിന്റെ പേരിൽ മാത്രം, ഒരു RSS നേതാവിന്റെ കോലം കത്തിച്ചു എന്നതിന്റെ പേരിൽ മാത്രം കേരള പോലീസ് കൊള്ളുക. ഞാൻ ചോദിച്ചോട്ടെ, RSS നേതാവിനെ കോലം കത്തിക്കുമ്പോൾ കേരള പോലീസ് എന്താ ഇത്ര പൊള്ളല്? ആ പൊള്ളലുണ്ടെങ്കിൽ കേരള പോലീസ് കയ്യിൽ വെച്ചിരുന്നാൽ മതി. അത് ആ കാക്കിക്ക് കാവിയുടെ നിറം ചേരുന്നത് കൊണ്ടാണ്. അത് വേണ്ട, കാക്കി വേറെയാണ് കാവി വേറെയാണ്, രണ്ടക്ഷരത്തിന്റെ വ്യത്യാസം കാണത്തുള്ളൂ. പക്ഷേ അവരുടെ പ്രവൃത്തിയിൽ ഒരുപാട് വ്യത്യാസം ഉണ്ടാകണം. ആ വ്യത്യാസം ഉണ്ടാകുന്നില്ല എങ്കിൽ ആ വ്യത്യാസം എന്താണെന്ന് കാട്ടിക്കൊടുക്കാൻ തയ്യാറാണ്. അപ്പൊ നമ്മളെന്താ പറഞ്ഞത്? ഞാൻ നിയമം പാലിക്കുന്ന ഒരാളാണ്. അപ്പോൾ സർക്കിൾ ഇൻസ്പെക്ടർ വരട്ടുകയാണ്, പോലീസ് ഉദ്യോഗസ്ഥർ വരട്ടുകയാണ്, അറസ്റ്റ് ചെയ്യുന്നു. ആരെയും പേടിപ്പിക്കുന്നത്? ഈ കഴിഞ്ഞ ഒരു വർഷം മാത്രം 5 തവണ ജയിലിൽ എന്നെ ഈ സർക്കാർ ഇട്ടു, പേടിച്ചിട്ടില്ല. 5 തവണ എന്നെ ജയിലിട്ടു ഒരു വർഷം മാത്രം. അങ്ങനെയൊന്നും പേടിക്കുന്ന ആളല്ല, അങ്ങനെയൊന്നും പേടിക്കുന്ന പ്രസ്ഥാനമല്ല. ഞങ്ങൾ പറഞ്ഞെന്താ? ജയഘോഷ് നേതൃത്വം കൊടുത്ത ആളാണ് പിടിച്ചു മാറ്റാൻ, അയാളെ കൊണ്ട് പോലീസ് ഇപ്പോൾ ഇവിടുന്ന് പോകില്ല എന്ന് പറഞ്ഞു. ഞങ്ങളത് പാലിച്ചു. അത് ഗുണ്ടായിസല്ല. പോലീസുമായിട്ട് ഞങ്ങൾ ഉണ്ടാക്കിയ ഒരു വാക്കിന്റെ പുറത്ത് സമരത്തെ നിയന്ത്രിക്കാൻ പോയ ആളെ അങ്ങനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടുണ്ടാകും, അത്രേ ഉള്ളൂ.
അപ്പോൾ വരും ദിവസങ്ങളിലും പ്രതിഷേധം ഉണ്ടാവും അല്ലേ?
വരും ദിവസങ്ങളിൽ ഞങ്ങൾ പോലീസിനെതിരെ കൂടി സമരം ചെയ്യാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾക്കൊരു ഫോക്കസ് ഉണ്ട്. ഇവിടുത്തെ ഈ മുനിസിപ്പാലിറ്റിയെ RSSന്റെ കാര്യാലയമാക്കുന്ന BJP നേതൃത്വത്തിനെതിരായിട്ടാണ് ഞങ്ങളുടെ പ്രതിഷേധം. ആ RSSന്റെ കാര്യാലയത്തിന് കാവൽ നിൽക്കുന്ന പണി പാലക്കാട്ടെ പോലീസ് എടുക്കണ്ട.
അവസാനം പോലീസ് എങ്ങനെയാണ് ഡീലിങ്സ് എത്തിയത്? എങ്ങനെയാണ്?
ഞങ്ങൾ പറഞ്ഞല്ലോ, ഞാൻ സമരം ചെയ്തവരെ നിങ്ങൾക്ക് അറസ്റ്റ് ചെയ്യണോ? അറസ്റ്റ് ചെയ്തോളാൻ പറഞ്ഞു. പക്ഷെ ഞങ്ങളുടെ സഹപ്രവർത്തകനെ വിട്ടുകൊടുക്കില്ല. നിയന്ത്രിക്കാൻ പോയ സഹപ്രവർത്തകനെ അകാരണമായി RSSനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി മാത്രം. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഇവിടെ യൂത്ത് കോൺഗ്രസിന്റെ സമരം ഉണ്ടായിരുന്നു RSSനെതിരായിട്ട്. അതുകൊണ്ടാണ് ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ആയതുകൊണ്ട് നോക്കി വെച്ച് അറസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ വിട്ടുകൊടുക്കില്ല, അത്രേ ഉള്ളൂ. അതിനകത്ത് വേറെ ധാരണയൊന്നുമില്ല.
അപ്പൊ അതാണ് കാര്യം. ആ രണ്ട് കളറും തിരിച്ചറിയാൻ നമ്മുടെ ഇവിടുത്തെ പോലീസുകാർക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ വലിയ കഷ്ടാട്ടാ. ഇനി അതിൻ്റെ ഒരു തലവൻ എന്ന് പറയുന്നത് നമ്മുടെ പിണറായി സഖാവാണ്, നമ്മുടെ മുഖ്യമന്ത്രിയാണ്, ആഭ്യന്തരമന്ത്രിയാണ്. അത് മൂപ്പരല്ല കൺട്രോൾ ചെയ്യേണ്ടത്. അതിപ്പോ ഒരു രണ്ടാം ഭരണകാലഘട്ടത്തില് മൗനാണ് മൂപ്പര് പല പല സംഭവങ്ങൾക്കും. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം കേട്ടോ.
നല്ല മിടുക്കരായ പോലീസുകാർ രാഷ്ട്രീയമല്ലാത്ത എല്ലാ കേസുകളും ടക്ക് ടക്ക് എന്ന് പറഞ്ഞിട്ടാണ് അവർ പോയി പിടിക്കുന്നതും പ്രതികളെ കൊണ്ടുവരുന്നതും അറസ്റ്റ് ചെയ്യുന്നതും. പിന്നീട് എന്താ സംഭവിക്കണമെന്ന് നമ്മൾ ചിന്തിക്കണില്ല, ആരും അതിനെക്കുറിച്ച് സംസാരിക്കണില്ല. അത് വേറെ പ്രശ്നം, അത് വേറെ വിഷയം, അത് വിട്ടേക്ക്. പക്ഷേ ഇവിടെ എന്തിനാണ് മൂപ്പരിത് മൗനം പാലിക്കണമെന്നാണ് മനസ്സിലാവാത്തത്. ഒരു പൊതുമുതൽ നശിപ്പിക്കണില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഒരു കലാപ സൃഷ്ടിക്കണില്ല, ഇല്ലെങ്കിൽ വെറുതെ അവരെ മേലെ കുതിര കയറാൻ പോയതുമല്ല. ആലോചിക്കണം കേട്ടാ. നമ്മുടെ നാടിനെ ഒറ്റിക്കൊടുത്ത ഒരു സംഘടനയുടെ തലവന്റെ പേരിടാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞു കൊടുത്ത് പോലീസിനെ വിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കേണ്ട, ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടോ എന്നുള്ളതാണ് നിങ്ങളൊന്ന് ചിന്തിക്കണം കേട്ടാ. മലപ്പുറം നല്ല സൗഹാർദ്ദത്തോട് കൂടിയിട്ട് കഴിഞ്ഞു പോകുന്ന ഒരു സ്ഥലമാണ്. അവിടെ ഇപ്പം എന്തുണ്ടായെന്ന് നമ്മൾ കണ്ടതാണ്, കേട്ടതാണ്. പാലക്കാടും ഒരു 95% അങ്ങനെ തന്നെയാണ്. നല്ല നിഷ്കളങ്കരായ ആളുകളാണ്, നല്ല സൗഹാർദ്ദത്തോടെ കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന ആളുകളാണ്. അവിടെയാണ് ഇപ്പോൾ ഈ നല്ല മധുരമുള്ള പായസത്തിൽ ഉപ്പ് കോരിയിടാൻ പോണത്. അല്ലെങ്കിൽ കുളം കലക്കിയിട്ട് മീൻ പിടിക്കാന്നൊക്കെ പറയും, നമ്മൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? ഈ കുളം കലക്കിയിട്ട് മീൻ പിടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻ പിടിക്കാത്ത അറിയാത്തവർ കുളം കലക്കിയിട്ട് വല്ല കാര്യമുണ്ടാ? അപ്പൊ അവരുടെ ലക്ഷ്യം എന്താണ്? മീനല്ല. ആ വെള്ളം നല്ല തെളിവോടെ എടുക്കണമെങ്കിണ്ടല്ലോ, ഒന്നിലും കുളിക്കാൻ നമുക്ക്, അല്ലെങ്കിൽ നാല് പേർക്ക് ചൂണ്ടിട്ടിട്ട് അവരെ ഉപജീവനം പോലെ അവർക്ക് കൊണ്ടുപോകാം, അല്ലെങ്കിൽ അലക്ക അങ്ങനെയുള്ള അല്ലേ? നല്ല തെളിവെള്ളമാണെങ്കിൽ ആ വെള്ളം അങ്ങോട്ട് ചെളിയോടുകൂടി കലക്കിയിട്ട് കഴിഞ്ഞാൽ ആർക്കെങ്കിലും എന്തൊരു ഉപകാരം ഉണ്ടാ? ഉണ്ടാവൂല. അത്രയും അവരാഗ്രഹിക്കണുള്ളൂ. അതായത് തെളിഞ്ഞ് നിൽക്കണ്ട, അവിടെ കലങ്ങി തന്നെ എടുക്കട്ടെ. അതിന് നമ്മള് വഴി വെച്ചു കൊടുക്കരുതിട്ടാ. കണ്ടറിഞ്ഞോളോ, പാലക്കാട്ടുകാരോടാണ് പറയണത്, കണ്ടറിഞ്ഞോളോ നിങ്ങള്. അപ്പൊ എന്തായാലും ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മള് കേരളീയർക്കൊരു പൊതുബോധമുണ്ട്, നല്ലതിനെ മാത്രം നമ്മൾ ഉൾക്കൊള്ളുകയും നല്ലതിനെ മാത്രം പിന്തുണയ്ക്കുന്ന ഒരു ജനതയാണ് നമ്മൾ കേരളീയർ, മറ്റുള്ള സംസ്ഥാനങ്ങളെ പോലെയല്ല. അപ്പോൾ ആ ഒരു കെട്ടുറപ്പ് പൊട്ടാതെ അഴയാതെ കാത്തു സൂക്ഷിക്കേണ്ടത് നാം ഓരോരുത്തരാണ്. അപ്പൊ ഇത്രയൊക്കെയുള്ള നമ്മുടെ ഇപ്പോൾ ഈ പുതിയ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പൊ എല്ലാവർക്കും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഞാൻ നിങ്ങളുടെ തൃശ്ശൂർ ഷമീർ. ജയ് ഹിന്ദ്.